യാത്രകളൊക്കെ പോയിട്ട് ഒത്തിരി നാളായില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പിന് പോവാട്ടോ. ഇപ്പം ഞങ്ങൾ തെന്മലയിലാണ്. പക്ഷേ സമയം ഇച്ചിരി വൈകിയതുകൊണ്ട് ഞങ്ങൾ റിസോർട്ടിൽ റൂം എടുത്തു കേട്ടോ. ഇവിടെ നല്ല ആംബിയൻസ് ആട്ടോ, ശരിക്കും ശാന്തമായൊരു സ്ഥലം. ഇവിടെ അടുത്ത് തന്നെ ഒരു ഡാമുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ അതാണ് കാണാൻ പോകുന്നത്. പാകിസ്ഥാൻ അറ്റാക്ക് കാരണം ഞങ്ങൾക്ക് ഉള്ളിലോട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങളിനി പോയിക്കൊണ്ടിരിക്കുന്നത് തിരുനെൽവേലി വഴി തിരുച്ചെന്തൂരാട്ടോ. തിരുച്ചെന്തൂരിൽ ഒരു അമ്പലമുണ്ട്, അത് കാണാനായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്.